സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമസ്ഥരായ സഹോദരങ്ങളെ ആക്രമിച്ച് 3.5 കിലോഗ്രാം സ്വർണം കവർന്ന കേസിൽ 4 പേർ പിടിയിലായി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം.
5 പേർ കൂടി സംഘത്തിൽ ഉണ്ടെന്നാണ് വിവരം. സ്കൂട്ടറിൽ പോവുകയായിരുന്ന MK ജ്വല്ലറി ഉടമ യൂസുഫിനെയും സഹോദരൻ ഷാനവാസിനെയും പിന്തുടർന്നാണ് കാറുള്ള സംഘം സ്വർണം കവർന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് സംഭവം ഉണ്ടായത്. പ്രതികൾ പിടിയിലായെങ്കിലും നഷ്ടപ്പെട്ട സ്വർണം കിട്ടിയിട്ടില്ല. സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി നിലത്ത് വീണവരുടെ മുഖത്തേക്ക് മുളക് സ്പ്രേ അടിച്ചും അതിനുശേഷം കൈവശമുണ്ടായിരുന്ന സ്വർണമടങ്ങിയ ബാഗും സ്കൂട്ടറിന്റെ ഡിക്കിയിലുണ്ടായിരുന്ന ബാഗും കൊള്ളയടിക്കുകയായിരുന്നു. 4 പേരാണ് വാഹനത്തിൽ ഉള്ളതെന്നാണ് ജ്വല്ലറി ഉടമ പറയുന്നത്. ജ്വല്ലറി മുതൽ തന്നെ കാർ പിന്തുടരുന്നുണ്ടായിരുന്നെന്നും CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് സംഘം പ്രവർത്തിച്ചത്. വീട്ടിലെത്തുന്നതിന് ഏതാനും മിനിറ്റുകൾ മുമ്പാണ് ആക്രമണം ഉണ്ടായത്.
ഇന്നലെ കട പൂട്ടി വരുമ്പോൾ 8:30 ആയിരുന്നു. അപ്പോൾ കട പൂട്ടി വരുമ്പോൾ നമ്മളെ വീടിൻ്റെ ടേണിങ്ങിൽ വെച്ചിട്ട് ഒരു വൈറ്റ് മറാസോ ആ വണ്ടി വന്നിട്ട് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തിട്ട് നമ്മളെ തട്ടി വീഴ്ത്തി. വീഴ്ത്തുന്നതിൻ്റെ ഇടയിൽ കൈ കൊണ്ടാണോ ഇനി ഒരു ഉപകരണം ഉണ്ടോയെന്ന് അറിയില്ല, മൂക്കിനിടിച്ചു, അവനെ മുഖത്തും അടിച്ചു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം. മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, 40% വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതുപുത്തൻ വാങ്ങിക്കാം, 50% വരെ ഡിസ്കൗണ്ടോടെ. പഴയ TV മാറ്റി പുതിയ വലിയ TV സ്വന്തമാക്കൂ, 70% വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.